ഒരു സഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് കടന്നു വന്നിട്ട് ചോദിച്ചു, മത്തസ്സാ എപ്പോഴാണ് നബിയെ ലോകാവസാനം, ലോകാവസാനം എപ്പോഴാണെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആ സഹാബിയോട് ചോദിക്കുകയാണ്, വമാ അഅദദ്ത ലഹാ, നീ അതിനു വേണ്ടി തയ്യാറെടുത്തുവോ, നീ അതിനു വേണ്ടി തയ്യാറെടുത്തുവോ? ഉടനെ ആ സഹാബി പറയുകയാണ്, ഇല്ല നബിയേ, അതിനു വേണ്ടി ഞാൻ തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല. പക്ഷേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, അത് മാത്രമാണ് എനിക്ക് ബാക്കിയുള്ളത്, എനിക്ക് മറ്റൊന്നും ബാക്കിയില്ല എന്ന് അള്ളാന്റെ റസൂലിനോട് ആ സ്വഹാബി പറഞ്ഞപ്പോ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെ സ്നേഹിക്കുന്ന അവരോടൊപ്പം ഉണ്ടാവും. എനിക്ക് മറ്റൊന്നുമില്ല, ഞാൻ ലോകാവസാനത്തിന്റെ അടയാളവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, പക്ഷെ എപ്പോഴാ ഇത് സംഭവിക്കാന്നറിയില്ല. നീ എന്ത് തയ്യാറെടുപ്പ് നടത്തി? ആ തയ്യാറെടുപ്പ് എന്താണോ അത് നബിതങ്ങളെ സ്നേഹിക്കലായിരുന്നു എന്റെ ജോലി. എന്നാൽ നീ ആ സ്നേഹിക്കപ്പെട്ട വ്യക്തിയോടൊപ്പം നാളെ സ്വർഗത്തിലുണ്ടാകും. മറ്റൊരു സഹാബി അള്ളാന്റെ റസൂല് മറ്റൊരു സഹാബിയെ കാണുകയാണ്, ഭയങ്കര ഹസീലായി, ബലഹീനനായി, ബലഹീനനായി, വല്ലാണ്ട് ബലഹീനനായ സഹാബിയെ കണ്ട അള്ളാന്റെ റസൂല് ചോദിക്കുകയാണ്, എന്താ സഹോദര, എന്താ നിന്റെ ശരീരം വല്ലാണ്ട് ബലഹീനതയിലേക്ക് പോവുകയാണ്, എന്താ നീ ക്ഷീണിച്ചു പോകുന്നത്, എന്തേ ഭക്ഷണം കഴിക്കുന്നില്ലേ? കാരണം ചോദിച്ചു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, എനിക്ക് പ്രണയമാണ് പ്രശ്നം, എനിക്ക് പ്രണയമാണ് പ്രശ്നം. ആരോടാണ് പ്രണയമല്ലാന്ന് റസൂല് ചോദിച്ചു. അങ്ങയോടുള്ള പ്രണയമാണ് എന്നെ വല്ലാണ്ട് എന്റെ ശരീരത്തെ നശിപ്പിച്ചു കളയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹോദരനോട് വിശദീകരിച്ച് ചോദിച്ചു, കാര്യത്തിന്റെ ഗൗരവത്തിലേക്ക് വാ. ഉടനെ ആ സ്വഹാബി പറയുകയാണ്, നബിയേ, ഞാൻ അങ്ങയുടെ സദസ്സിൽ വരുമ്പോ, ഈ മദീനയിൽ ഇരിക്കുമ്പോ എനിക്ക് വല്ലാണ്ട് ആഗ്രഹവും സന്തോഷവും ആവേശവുമാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയപ്പോ ഞാൻ ചിന്തിച്ചു പോയി, അള്ളാന്റെ റസൂലിനെ എനിക്കൊന്ന് കാണണമെങ്കിൽ ഞാൻ നേരെ മദീനയിലേക്ക് ഓടി വരും. പക്ഷേ നാളെ എല്ലാവരും മരിച്ചു പോകുമ്പോ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥലം നബി തങ്ങൾ അലങ്കരിക്കുമ്പോ എനിക്ക് സ്വർഗത്തിൽ വെച്ച് എൻ്റെ ഹബീബിനെ ഒന്ന് കാണണമെങ്കിൽ നമുക്കതിനെ സാധിക്കുകയില്ലല്ലോ. ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ ഞാൻ ഓർത്തോർത്ത് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയതാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വല്ലാണ്ട് വിഷമിച്ചു പോയി. നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ അരികിൽ നിന്ന് ആ സ്വഹാബി ഈ ഒരു വാക്ക് പറഞ്ഞപ്പോ നബി തങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാതെയായി. എന്താണ് അതിന് മറുപടി പറയുക? അല്ലാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറയാൻ പറ്റും. നിങ്ങൾ നബി അങ്ങ് ഉയർന്ന സ്ഥലത്തായിരിക്കും. നബി തങ്ങൾക്ക് ഏറ്റവും ഉയർന്ന സ്ഥലം അതാണ് ഈ ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറയാ.